നേതൃത്വം നൽകുന്ന പ്രതിബദ്ധയുടെ കോട്ടിലും കാറ്റിലും കോളിലും ആടാതെ ഉലയാതെ അഹ്ലുസുന്നയുടെ അതീയമായ സത്യസിറാത്ത് നിവർന്നു നിൽക്കാൻ നട്ടെല്ലും ഹിദായത്തിന്റെ ഹിമായത്തും ചെങ്കോട്ടത്തിന്റെ ചങ്കൂറ്റവും ഉമ്മത്തിന് പകർന്നു നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യമായ അജയ്യമായ ആദർശ വെണ്മ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു പ്രൗഢോജ്വലമായ സമസ്തയുടെ സന്ദേശയാത്ര. അഹ്ലുസുന്നയുടെ സത്യസിറാത്തിലും പാരമ്പര്യം പൂരിപ്പിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഞ്ചും പവറും ചങ്കും ചുടിയുമുള്ള നിലപാടിനാൽ നിറഞ്ഞു നിൽക്കുന്ന അഹ്ലുസുന്നയുടെ വർത്തമാനകാല നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ആഗോള പണ്ഡിത സഭയിലെ ആവേശ സാന്നിധ്യമായ ശൈഖുൽ ജാമിയ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദിന്റെയും അഗാധ വിജ്ഞാന പാരാവാര പണ്ഡിതനായ എം ടി ഉസ്താദിന്റെയും അനിഷേധ്യമായ പണ്ഡിതന്മാർ നെല്ലായ ഉസ്താദിന്റെയും കോട്ടുമല മൊയ്തീൻകുട്ടി ഉസ്താദിന്റെയും ഒ എം ഉസ്താദിന്റെയും വജ്രോജ്വലമായ നിലപാടിന്റെ നായകൻ മുക്കം ഉമർ ഫൈസി ഉസ്താദിന്റെയും നേതൃത്വത്തിൽ മാമലകൾ മനോഹാരിത പകർന്ന മലയാള മണ്ണിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുജ്വലമായ സജീവമായ ഉന്നതമായ ആദർശബോധം അടയാളപ്പെടുത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു പ്രൗഢോജ്വലമായ സമസ്ത ശതാബ്ദി സന്ദേശയാത്രയിലേക്ക് അണിചേരാനുള്ള പെരിന്തൽമണ്ണ മേഖല അധ്യാപക കൂട്ടായ്മയുടെ അനുഗ്രഹീതമായ വാഹന പ്രചരണ റാലി.
ആശീർവദിക്കുക, അനുമോദിക്കുക, അണിചേർന്നുകൊണ്ട് അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. പ്രൗഢമായ ദീനീയാദർശ പ്രചരണങ്ങളുടെ പ്രകാശം പരത്തിയ പ്രദീപ്ത പണ്ഡിതർ, മതപ്രബോധനത്തിന്റെ മാറ്റം കൊണ്ട് മാറ്റി പകർന്ന ആത്മീയതയുടെ അകസാര പ്രളയം ചൊരിഞ്ഞ് ഉമ്മത്തിന്റെ ഈമാനിനു കാവൽ നിന്ന അഹ്ലുസുന്നയുടെ അതുല്യമായ ആദർശ പടയണി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഊക്കുള്ള വാക്കും ഉറച്ച നിലപാടുമായി ഉമ്മത്തിനെ നയിച്ച ശൈഖുനാ ശംസുൽ ഉലമയുടെ താവയെ തുടർന്ന് ആദർശ വേരുകൾക്ക് മുന്നിൽ പ്രതിരോധത്തിന്റെ കോട്ട പണിത് ഉമ്മത്തിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന അഭിവന്ദ്യ നായകൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ, കാലം കാതോർക്കുന്ന വജ്രോജ്വലമായ നിലപാടിന്റെ നായകൻ, പഞ്ചും പവറും ചൊങ്കും ചൊടിയുമുള്ള നേതൃഗരിമയായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന അനുഗ്രഹീതമായ സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മതസൗഹാർദ്ദത്തിന്റെയും സൂഫി സൗന്ദര്യത്തിന്റെയും കാൽപ്പാടുകൾ.
സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര അല്പനിമിഷത്തിനുള്ളിൽ മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ പ്രൗഢോജ്വലമായി സംഘാടന തികവിന്റെ സൗന്ദര്യം തീർത്തുകൊണ്ടും പ്രകമ്പിത പ്രവാഹം തീർത്തുകൊണ്ടും അരങ്ങേറുകയാണ്.
അഹ്ലുസുന്നത്തിന്റെ കാവൽ പടയായ സമസ്ത, ആരിഫീങ്ങളെ തണലിൽ വേരോടി പടർന്ന സമസ്ത, അഹ്ലുസുന്നത്തിന്റെ കാവൽ പടയായ സമസ്ത. വരക്കൽ തങ്ങളെ വരയിൽ നിന്നാലെങ്ങനെ തളരാനാ? ശൈഖുന ശംസുൽ ഉലമ തൻ മക്കൾ എങ്ങനെ പതറാനാ? വരക്കൽ തങ്ങളെ വരയിൽ നിന്നാലെങ്ങനെ തളരാനാ? ശൈഖുന ശംസുൽ ഉലമ തൻ മക്കൾ എങ്ങനെ പതറാനാ?
കണ്ണിയത്തിൻ വഴിയിൽ വാടോ മർഹബാ മർഹബാ, പണ്ഡിതയോഗ്യര വീതിയിതാടോ മർഹബാ മർഹബാ.
സൂഫി സുലൂക്കിന്റെ രാജപാത തീർത്ത് അഹ്ലുസുന്നയുടെ ആദർശബോധം അജയ്യമായി ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു സമസ്ത ശതാബ്ദി സന്ദേശയാത്രയിലേക്ക് അണിചേരാനുള്ള അധ്യാപക കൂട്ടായ്മയുടെ പ്രൗഢ ഗംഭീരമായ കണ്ണെത്താ ദൂരത്തോളം വർണ്ണമനോഹരമായ സംഘാടന തികവിന്റെ സൗന്ദര്യത്താൽ പ്രൗഢോജ്വലമായ വാഹന പ്രചരണ യാത്ര. സജ്ജന വിശുദ്ധരും സൽഗുണ സമ്പന്നരും ആത്മജ്ഞാനികളും ആരിഫീങ്ങളുമായ ആലിമീങ്ങളും സാദാത്തുക്കളും ഉമറാക്കളും കരൾ ചോര കൊടുത്ത് പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് കുണിയയിൽ പ്രൗഢമായി അരങ്ങേറുമ്പോൾ ഏവർക്കും ഞങ്ങൾ ഹൃദയഹൃദ്യമായ മർഹബയോതുകയാണ്.
സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ
ദീനിനെ വെട്ടിമുറിക്കാൻ വന്നോർക്കെതിർ പൂണ്ട സമസ്ത, പുത്തൻ വാദം വളർത്താൻ ഇടമില്ലാതാക്കി സമസ്ത.
ദീനിനെ വെട്ടിമുറിക്കാൻ വന്നോർക്കെതിർ പൂണ്ട സമസ്ത, പുത്തൻ വാദം വളർത്താൻ ഇടമില്ലാതാക്കി സമസ്ത.
കാസർകോട് കുനിയയിൽ കാണാം ദീനിൻ അറഫ കേന്ദ്രം. കാലം നൂറിനെ നേടിയ പുണ്യ സമസ്ത നൂറിൻ കൂട്ടം.
കാസർഗോഡ് കുനിയയിൽ കാണാം ദീനിൻ അറഫ കേന്ദ്രം. കാലം നൂറിനെ നേടിയ പുണ്യ സമസ്ത നൂറിൻ കൂട്ടം. അവിടെ ഔലിയാക്കളെ കാണാം മർഹബാ മർഹബാ. അതിലെ റബ്ബിൻ ഹുബ്ബിൽ ചേരാം മർഹബാ മർഹബാ. മർഹബ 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 അഹ്ലൻ സമസ്ത.
ആരാധ്യ റബ്ബിന്റെ അടുപ്പത്തിൽ അതിർപ്പം തേടിയ ആത്മജ്ഞാനികളായ ആലിമീങ്ങളും ആരിഫീങ്ങളും പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പടുത്തുയർത്തി ആദർശ ധീരതയുടെ പർവ്വത പ്രൗഢിയോടെ മലയാള മണ്ണിൽ അനുഗ്രഹീതമായ അഹ്ലുസുന്നയുടെ കോട്ട കെട്ടി ഉദിച്ചു നിൽക്കുന്ന ആകാശത്തിനു ചുവട്ടിലെ ഏറ്റവും വലിയ പണ്ഡിത പടയണി.
മർഹബ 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 അഹ്ലൻ സമസ്ത.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ വജ്രോജ്വലമായ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു
സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?
ഐതിഹാസികമായ വാഹന പ്രചരണ റാലി.
സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?
സത്യമതത്തിനുത്തമ പടയതിലൊന്നായി കൂടും. ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു തരിയായി ചേരാൻ തേടും.
മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത.
ഇത് നൂറാണ് വഴിമീമാണ്, നൂറാണ്ടാണ് ബദലേതാണ്.
ഇത് നൂറാണ് വഴിമീമാണ്, നൂറാണ്ടാണ് ബദലേതാണ്.
നൂറാണ്ടുകാലമായി ബദലില്ലാതെ അഹ്ലുസുന്നയുടെ അജയ്യമായ ആദർശ പടയണിയായി അപങ്കുര സഞ്ചാരം നടത്തുന്ന സമസ്ത എന്ന സത്യസത്ത ഉമ്മത്തിന്റെ ഈമാനിനു കാവൽ നിന്ന ഒരു നൂറ്റാണ്ടിന്റെ അജയ്യമായ അനുഗ്രഹീതമായ സന്ദേശവഴികൾ അടയാളപ്പെടുത്തിക്കൊണ്ട് ഉമ്മത്തിന്റെ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ എത്തിച്ചേരുകയാണ്.
നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ താഴ്വഴിയാകെ വിളങ്ങുന്നേ നേര് ജ്വലിക്കും ശംസന്നേ നൂറായി സമസ്ത തിളങ്ങുന്നേ. നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ താഴ്വഴിയാകെ വിളങ്ങുന്നേ നേര് ജ്വലിക്കും ശംസന്നേ നൂറായി സമസ്ത തിളങ്ങുന്നേ.
വിജ്ഞാനത്തിന്റെ വിവാദരത്നങ്ങളുമായി വിലായത്തിന്റെ വിധാനമുയർന്ന വിശുദ്ധ ജ്യോതിസുകളായി സുന്നി കൈരളിയെ പാരമ്പര്യ പ്രതാപത്തിന്റെ അജയ്യ പാതയിൽ അടിച്ചുയർത്തി നിർത്തിയ മഹാപ്രസ്ഥാനം അസിലുറച്ച ഷജറത്തായി അസറുള്ള വാക്കും നോക്കുമായി അഹ്ലുൽ ഖൈർ നെഞ്ചിലേറ്റിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രൗഢഗംഭീരമായ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വജ്രോജ്വലമായ നിലപാടിന്റെ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ പ്രൗഢോജ്വലമായി അരങ്ങേറുകയാണ്.
അസുലതുറച്ചൊരു ഷജറത്ത് അഹ്ലുസുന്നത്താസത്ത് അകന്നിതിനാലെ ബിദ്അത്ത് എൻ പുണ്യ സമസ്ത ഇസ്സത്ത്.
ബിദ്അത്തിന്റെ തിട്ടൂരങ്ങൾ തട്ടിത്തെറിപ്പിച്ച് അഹ്ലുസുന്നയുടെ സത്യസിറാത്തിനു പാരമ്പര്യം പൂരിപ്പിക്കുന്ന മാമലകൾ മനോഹാരിത പകർന്ന മലയാള മണ്ണിൽ മത ചരിത്രത്തിന്റെയും മതകീയ ബോധനങ്ങളുടെയും മഹിത സുഹൃതം തീർത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് സമസ്തയുടെ അനുഗ്രഹീതനായ അമരക്കാരൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ പ്രൗഢോജ്വലമായി അരങ്ങേറുകയാണ്.
അസുലതുറച്ചൊരു ഷജറത്ത് അഹ്ലുസുന്നത്താസത്ത് അകന്നിതിനാലെ ബിദ്അത്ത് എൻ പുണ്യ സമസ്ത ഇസ്സത്ത്. സയ്യിദുൽ ഉലമ നയിച്ചിടുമേ ശൈഖുൽ ജാമിഅ ശോഭിതമേ. സയ്യിദുൽ ഉലമ നയിച്ചിടുമേ ശൈഖുൽ ജാമിഅ ശോഭിതമേ. ഉമ്മത്തിൻ ദീനിൻ കാവലുമേ ഉമ്മത്തിൻ ദീനിൻ കാവലുമേ,
സത്യസമസ്ത സുഗന്ധിതമേ.
നൂറ്റാണ്ടിൻ പ്രബലങ്ങുന്നേ, നാൾ വഴിയാകെ വിളങ്ങുന്നേ, നേര് ജ്വലിക്കും ശംസന്നേ, നൂറായി സമസ്ത തിളങ്ങുന്നേ.
മുല്ലക്കോയ തങ്ങൾ കൊളുത്തി പ്രഭയത് ബിദ്അത്തിനെ തളർത്തി. ഉശിരിൽ പാങ്ങിൽ ഉസ്താദെത്തി ഉലകിൽ കീർത്തിയതാകെ പടർത്തി. ധീരം ദീനിന് കാവൽ നിന്നു, ധീരം ദീനിന് കാവൽ നിന്നു.
നൂറായി നൂറാണ്ട് പ്രശോഭിതമേ ശോഭിതമേ. അസിലതുറച്ചൊരു ഷജറത്ത് അഹ്ലുസുന്നത്താസത്ത് അകന്നിതിനാലെ ബിദ്അത്ത് എൻ പുണ്യ സമസ്ത ഇസ്സത്ത്.
ബിദ്അത്തിന്റെ തിട്ടൂരങ്ങൾ തട്ടിത്തെറിപ്പിച്ച് ആദർശ പ്രബുദ്ധതയുടെ കോട്ട കെട്ടി ഉമ്മത്തിന്റെ ഈമാനിനു കാവൽ നിന്ന ആകാശത്തിനു ചുവട്ടിലെ ഏറ്റവും വലിയ പണ്ഡിത പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പരിശുദ്ധ നബിയുടെ പരിപാവന തത്വങ്ങൾ പരിപക്വമായി പരിപാലിച്ച് പരിശുദ്ധിയുടെ പടച്ചട്ടയണിഞ്ഞ് പോരാടി പടച്ചോനെ പേടിയുടെ പ്രതിരൂപങ്ങളായ പട്ടുപരിശുദ്ധികളും മുത്തുമുഖലിസീങ്ങളുമായ സൂഫിയാക്കൾ പാലൂട്ടി താരാട്ടിയ അഹ്ലുസുന്നയുടെ അജയ്യമായ ആദർശ പടയണി സഹനത്തിന്റെ ഉച്ചവയിൽ കുന്നുകൾ കയറി ത്യാഗത്തിന്റെ പടവുകൾ താണ്ടി ഇഖ്ലാസിന്റെ ഇഷ്ടിക ചൂളുകൾ കൊണ്ട് സൂക്ഷ്മജ്ഞാനികളായ സൂഫിയാക്കൾ കരൾ ചോര കൊടുത്ത് പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഉമ്മത്തീങ്ങൾ എനിക്കുള്ളതും പിരിയുന്നതാ, 73 വിഭാഗമായി തിരിയുന്നതാ, അതിലൊന്നു മാത്രം സ്വർഗമിൽ മറ്റുള്ളത് നരകത്തിലേക്കാ സകലതും പോകുന്നത്. അത് അഹ്ലുസുന്നത്ത ഹലാലിലുള്ളത് പിതൃബന്ധവും തറവാടുമാണ് അതിനുള്ളത് എന്ന പരിശുദ്ധ നബിയുടെ പരിപാവനമായ കലർപ്പില്ലാത്ത മൊഴികൾ ഹൃദയത്തോട് ചേർത്ത് വച്ച് കളങ്കരഹിതമായ ആദർശ പ്രചരണ പ്രബോധന പ്രവർത്തനങ്ങളുമായി ആദർശം ചോരാതെയും കാപട്യം ചേരാതെയും മാമലകൾ മനോഹാരിത പകർന്ന മലയാള മണ്ണിൽ ഒരു നൂറ്റാണ്ടുകാലമായി നൂറിലും നൂറായി നിറഞ്ഞുകത്തി പ്രഭ ചൊരിയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുജ്വലമായ സമുന്നതമായ ആദർശബോധത്തിന്റെ വെണ്മ അടയാളപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ വജ്രോജ്വലമായ നിലപാടുമായി പഞ്ചും പവറും ചൊങ്കും ചൊടിയുമുള്ള നിലപാടിനാൽ നിറഞ്ഞു നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ചോദ്യം ചെയ്യപ്പെടാത്ത അമരക്കാരൻ വട്ടം കൂടി നിന്ന് ആക്രമിക്കുന്നവരെയും ആരോപണങ്ങളുടെ ശുരശരങ്ങൾക്ക് മുന്നിലും നെഞ്ചു നിവർത്തി നിന്ന് നട്ടെല്ലുള്ള നായകനായി ഉമ്മത്തിന് ഹിദായത്തിന്റെ ഹിമായത്തും ചങ്കൂറ്റത്തിന്റെ ചെങ്കോലും നിവർന്നിൽക്കാനുള്ള നട്ടെല്ലും സമ്മാനിച്ച അനിഷേധ്യനായ അമരക്കാരൻ ശൈഖുനാ ശംസുൽ ഉലമയുടെ പ്രതിപുരുഷനെന്നോണം കാലം കനിഞ്ഞു നൽകിയ അഹ്ലുസുന്നയുടെ വരദാനം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്ന വജ്രോജ്വലമായ നിലപാടിന്റെ നായകന്റെ അനിഷേധ്യമായ ആദർശ പടയണിയുടെ പ്രൗഢോജ്വലമായ സന്ദേശയാത്ര ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം മതസൗഹാർദ്ദത്തിന്റെ മധുരമഹിത സുഹൃതങ്ങൾ പിറന്നു പരന്ന മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ അധിനിവേശ പരിശകൾക്കു നേരെ പോരാട്ട വീര്യത്തിന്റെ ചോര കൊണ്ട് ചിത്രം വരച്ച ധീരദേശാഭിമാനികളുടെ അനുഗ്രഹീതമായ പോരാട്ട വീര്യത്തിന്റെ ചൂടും ചൂരുമണിഞ്ഞ മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ ജാതി മത സീമകൾക്കപ്പുറത്ത് മതസൗഹാർദ്ദത്തിന്റെ പരിമളം തീർത്ത മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ സംഘാടന തികവിന്റെ സൗന്ദര്യം തീർത്തുകൊണ്ട് അനുഗ്രഹീതമായി അരങ്ങേറുകയാണ്. അനിഷേധ്യമായ ആദർശ പ്രചരണ പ്രബോധന പ്രവർത്തനവുമായി അസുലുറച്ച ഷജറത്തായി അസറുള്ള വാക്കും നോക്കുമായി അഹ്ലുൽ ഖൈർ നെഞ്ചിലേറ്റിയ അഹ്ലുസുന്നയുടെ അജയ്യമായ ആദർശ പടയണി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രൗഢോജ്വലമായ സന്ദേശം വിളിച്ചുണർത്തിക്കൊണ്ടുള്ള സന്ദേശയാത്ര അല്പനിമിഷങ്ങൾക്കകം മലപ്പുറത്ത് പ്രൗഢോജ്വലമായി അരങ്ങേറുന്നു.
ശംസന്നേ നൂറായി സമസ്ത തിളങ്ങുന്നേ.
മുല്ലക്കോയ തങ്ങൾ കൊളുത്തി പ്രഭയത് ബിദ്അത്തിനെ തളർത്തി.
ഉശിരിൽ പാങ്ങിൽ ഉസ്താദെത്തി ഉലകിൽ കീർത്തിയതാകെ പടർത്തി. ധീരം ദീനിന് കാവൽ നിന്നു, ധീരം ദീനിന് കാവൽ നിന്നു.
നൂറായി നൂറാണ്ട് പ്രശോഭിതമേ ശോഭിതമേ.
അസുലതുറച്ചൊരു ഷജറത്ത് അഹ്ലുസുന്നത്താസത്ത് അകന്നിതിനാലെ ബിദ്അത്ത് എൻ പുണ്യ സമസ്ത ഇസ്സത്ത്.
എന്റെ സമസ്ത സത്യ സമസ്ത
സിന്ദാബാദ്, സിന്ദാബാദ്, എന്റെ സമസ്ത സിന്ദാബാദ്, സത്യ സമസ്ത സിന്ദാബാദ്. ശംസുൽ ഉലമയുദിച്ചതില് നീങ്ങി വഹാബി കൂരിരുള്.
ശംസുൽ ഉലമയുദിച്ചതില് നീങ്ങി വഹാബി കൂരിരുള്.
ബദലില്ല പ്രസ്ഥാനമിതാ, ബദലില്ല പ്രസ്ഥാനമിതാ.
ദീനിൻ നേർവഴി കാട്ടിയതാ സമസ്ത സദാ സമസ്ത.
പരമപരിശുദ്ധമായ പാരമ്പര്യത്തിന്റെ പായക്കപ്പലിൽ ഉമ്മത്തിനെ മുന്നോട്ട് നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രൗഢോജ്വലമായ സന്ദേശം വിളിച്ചുണർത്തിക്കൊണ്ട് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന അനുഗ്രഹീതമായ സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്ത് രാജകീയ പ്രൗഢിയോടെ അരങ്ങേറുകയാണ്. പരിശുദ്ധമായ നബി തത്വങ്ങളും അനുഗ്രഹീതമായ ഇസ്ലാമിക ആശയങ്ങൾക്ക് മുന്നിലും പുത്തൻവാദത്തിന്റെ പുഴുക്കുത്തുമായി കടന്നുവന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ വൈബിയച്ച നജ്ദിയൻ സിദ്ധാന്തങ്ങളെയും അനിഷേധ്യമായ ആദർശ പ്രബുദ്ധത കൊണ്ട് പിടിച്ചുകെട്ടി തളച്ചിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടിന്റെ അഭിമാനകരമായ സഞ്ചാരബോധം അടയാളപ്പെടുത്തിക്കൊണ്ട് നൂറ്റാണ്ടിന്റെ പ്രഭയിൽ ലംഘുന്ന അഹ്ലുസുന്നയുടെ അജയ്യമായ സത്യസിറാത്ത് നാൾവഴികളിൽ നക്ഷത്ര പ്രശോഭിതമായ തിളക്കം ലംഘുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ സംഘാടന തികവിന്റെ സൗന്ദര്യം തീർത്തുകൊണ്ട് അരങ്ങേറുകയാണ്.
നേര് ജ്വലിക്കും ശംസന്നേ നൂറായി സമസ്ത തിളങ്ങും. അഹ്ലുസുന്ന തന്നെ രൂപമേ എൻ പുണ്യ സമസ്തയതേ, അചഞ്ചലമായ ഹക്കിൻ ദീപമേ എൻ സത്യ സമസ്തയതേ.
അചഞ്ചലമായ വിശ്വാസവും അദമ്യമായ അനുരാഗവും കൊണ്ട് തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാവേണ്ടി വന്നപ്പോഴും പാദം പതറാതെ ചിത്തം ചിതറാതെ നിലകൊണ്ട അസ്ഹാബുൻ നബിയുടെ അനുഗ്രഹീതമായ കരപരിലാളനയിൽ പകർന്നുകിട്ടിയ വിശുദ്ധ ഇസ്ലാമിന്റെ സംശുദ്ധമായ സത്തക്ക് ഒരു നൂറ്റാണ്ടുകാലമായി കോട്ട കെട്ടി കാവലിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് കുണിയയിൽ പ്രൗഢോജ്വലമായി അനുഗ്രഹീതമായി അരങ്ങേറുകയാണ്.
മഹാന്മാരാൽ നയിച്ചിടുമജബ് സഫീനത്താണിത് സുന്ദരമേ, മഹീത മഹോന്നത പണ്ഡിതരാലെന്നുമേ പ്രഭാമയമേ.
ആദർശ വിശുദ്ധിയിലെ അനുദിനവും വളർച്ചയിലെ അറിഞ്ഞുറച്ചവരെന്നും ചൊല്ലും ചേലിൽ സമസ്ത സിന്ദാബാദ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചുണർത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര അല്പനിമിഷങ്ങൾക്കകം രാജ്യസ്നേഹത്തിന്റെ ചോര തിളക്കുന്ന പോരാട്ട വീര്യം കൊണ്ട് വിപ്ലവം തീർത്ത ധീരദേശാഭിമാനികളുടെ ചോരമണക്കുന്ന മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിൽ ആത്മീയതയുടെ രാജകീയ പ്രൗഢി കൊണ്ട് അനുഗ്രഹീതമായ ധന്യമായ പാഠങ്ങൾ തീർത്ത് കടന്നുപോയ സൂഫിയാക്കളുടെ പദപങ്കജങ്ങൾ പതിഞ്ഞ ഹൃദയഭൂമിയിൽ അരങ്ങേറുകയാണ്.
അസുലതുറച്ചൊരു ഷജറത്ത് അഹ്ലുസുന്നത്താസത്ത് അകന്നിതിനാലെ ബിദ്അത്ത് എൻ പുണ്യ സമസ്ത ഇസ്സത്തിൽ.
സത്യമതത്തിന്റെ സൽസബീലു കാണിച്ച് ബിദ്അത്തിന്റെ തിട്ടൂരങ്ങൾ തട്ടിത്തെറിപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടിന്റെ സഞ്ചാരബോധം അടയാളപ്പെടുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് കുണിയയിൽ പ്രൗഢമായി അരങ്ങേറുമ്പോൾ സമസ്തയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കലർപ്പില്ലാത്ത വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സംശുദ്ധമായ ആദർശം പകർന്നേകുന്ന വജ്രോജ്വലമായ നിലപാടിന്റെ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയുടെ പ്രൗഢോജ്വലമായ സന്ദേശം വിളിച്ചുണർത്തിക്കൊണ്ട് ഇതാ പെരിന്തൽമണ്ണ മേഖലയിലെ അധ്യാപക കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ അനുഗ്രഹീതമായ വാഹന പ്രചരണ റാലി ഇതുവഴി കടന്നു വരുന്നു.
ഒന്നുമില്ല ഉന്നത സൂനം തുരക്കുന്നോരയാകയും തുരത്തും തുരുത്തി പ്രസ്ഥാനം.
ഇലാഹിൻ ജിഫ്രി തങ്ങൾ വിളിച്ചാൽ എങ്ങനെയാ വിളി തള്ളാനാ?
വിജ്ഞാനഗരിമയും ആത്മീയ മഹിമയും ആദർശ തനിമയും ആവോളം ആവാഹിച്ച് സുന്നി മാനസങ്ങളിലെ ഹൃദയ നക്ഷത്രങ്ങളായ ആത്മീയ നായകരാൽ സ്ഥാപിതമായി ഒരു നൂറ്റാണ്ടുകാലം വിശ്വാസ സംഹിതകൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും എതിരെ വരുന്ന അപകടങ്ങളെ ശക്തിയുക്തമായി പ്രതിരോധിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംശുദ്ധമായ ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്ത് പ്രൗഢഗംഭീരമായി അരങ്ങേറുന്നു.
ആലിക്കുട്ടി ഉസ്താദിൻ മൊഴി എങ്ങനെ മാറാനാ? ജിഫ്രി തങ്ങൾ വിളിച്ചാൽ എങ്ങനെ ആ വിളി തള്ളാനാ?